എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഓണക്കാലത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ റേഷൻ കാർഡ് നീല വെള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സാധാരണയായിട്ട് ആറ് കിലോ അരിയാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കാറുള്ളത്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങളും ലഭിക്കാറുണ്ട്. ഈ ഓണമായതുകൊണ്ട് തന്നെ അരി ഇനത്തിൽ റേഷൻ കടയിൽ നിന്ന് തന്നെ അരി വിഹിതം കൂട്ടിയിട്ടുണ്ട്. പതിനഞ്ച് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. അര ലിറ്റർ മണ്ണെണ്ണയാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങളാണിത്. സെപ്റ്റംബർ മൂന്നാം തീയതി വരെ ഈ ഒരു സാധനങ്ങൾ റേഷൻ കടയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെ കൂടുതൽ അരി ലഭിക്കുന്നതാണ്. അതായത് നാൽപ്പത്തി അഞ്ച് കിലോയോളം അരി വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന പതിനഞ്ച് കിലോക്ക് പുറമെ സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന എട്ട് കിലോ അരി ലഭിക്കും. കഴിഞ്ഞ മാസം മുതലാണ് എട്ട് കിലോ ആക്കിയത്, നേരത്തെ അഞ്ച് കിലോ ആയിരുന്നു. അപ്പോൾ എട്ട് കിലോ അരി സപ്ലൈകോയിൽ നിന്ന് ലഭിക്കും. മുപ്പത്തിമൂന്ന് രൂപ നിരക്കിലാണ് ആ ഒരു അരി ലഭിക്കുക, എട്ട് കിലോ അരി ലഭിക്കുക. പിന്നെ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് രണ്ട് കിലോ പച്ചരിയും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി കൂടി സപ്ലൈകോയിൽ നിന്നും ഓണമായതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പൊ അടുത്ത മാസവും ഇത് വാങ്ങാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. അടുത്ത മാസം ഓണത്തിന് മുമ്പ് ഇത് എല്ലാവരും കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന ഇരുപത്തി എട്ട് കിലോയും പിന്നെ രണ്ട് കിലോ പച്ചരിയും ചേർത്ത് മുപ്പത് കിലോ അരി, അത് വിവിധ വിലയാണ്. ഇരുപത് കിലോ അരിക്ക് ഇരുപത്തഞ്ച് രൂപ, എട്ട് കിലോ അരിക്ക് മുപ്പത്തിമൂന്ന് രൂപ, പച്ചരി രണ്ട് കിലോത്തിന് ഇരുപത്തി ഒൻപത് രൂപ, അങ്ങനെയാണ്. ഇത് കൂടാതെ പതിനഞ്ച് കിലോ റേഷൻ കടയിലെ അരി, അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. അങ്ങനെ നാൽപ്പത്തി അഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വാങ്ങാൻ കഴിയുക, വാങ്ങുന്നവർക്ക് മാത്രമാണത്. ഇത് കൂടാതെയും അരി ലഭിക്കും. അതായത് പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റ് കിട്ടും. ആയിരം രൂപയാണ് അതിന് വില. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും. ഇതിലും അഞ്ച് കിലോ അരി ഉണ്ടാകും. പതിനെട്ട് ഇനങ്ങളിൽ ഒന്ന് അഞ്ച് കിലോ അരിയാണ്. അപ്പൊ അതും ഇത് ഈ അരിയെല്ലാം വാങ്ങിയിട്ട് അതും വാങ്ങുകയാണെങ്കിൽ അൻപത് കിലോ വരെ വെള്ള റേഷൻ കാർഡിന് അരി കിട്ടുന്നതാണ്. അഞ്ഞൂറ് രൂപയുടെ കിറ്റുമുണ്ട്, അതിലും അരിയുണ്ട്. ആ ഒരു അഞ്ഞൂറ് രൂപയുടെ കിറ്റിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സാധനങ്ങൾ ഉണ്ടാകും. ഇനി അതല്ലാതെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കിറ്റുണ്ട്, അതും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം വെള്ള റേഷൻ കാർഡിന് വാങ്ങാൻ സാധിക്കുന്നതാണ്, എല്ലാ റേഷൻ കാർഡിനും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി ആയിരം രൂപയുടെ കിറ്റ് നിങ്ങൾ പത്രപ്രവർത്തകരോ അല്ലെങ്കിൽ വിവിധ ഓഫീസുകളിൽ പണിയെടുക്കുന്ന ആളുകളോ സർക്കാർ ജീവനക്കാരോ ആണ് എങ്കിൽ അത് തൊള്ളായിരം രൂപ കിട്ടും. ഐഡന്റിറ്റി കാർഡ് സപ്ലൈകോയിൽ കാണിക്കണം എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു രീതിയിലാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും ഓണമായതുകൊണ്ട് ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇത് കൂടാതെ സ്ഥിരം ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങളും അതിനു പുറമെ ശബരിയുടെ പുതിയ കുറച്ച് ഇനങ്ങൾ കൂടിയുണ്ട്. പായസ കിറ്റ് അടക്കമുള്ള ഇനങ്ങൾ ഉണ്ട്. പാലക്കാടൻ മട്ട ഉൾപ്പെടെയുള്ള വിഹിതങ്ങളുണ്ട്. ഇതെല്ലാം വാങ്ങാം. കൂടാതെ മുപ്പത്തിമൂന്ന് മുൻനിര കമ്പനികളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിലും വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതാണ് വെള്ള റേഷൻ കാർഡിന് ഈ ഓണമായതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്നും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെ ഓണം ഫെയറുകളും ഓണം ചന്തകളും വിവിധ സ്ഥലങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും വിവിധ മണ്ഡലങ്ങളിലുമായിട്ട് ഒരുക്കും. സഞ്ചരിക്കുന്ന സപ്ലൈകോ വാഹനങ്ങൾ ഉണ്ടാകും. ഇതിൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. നീല റേഷൻ കാർഡുള്ളവർക്ക് സാധാരണ റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്നത് രണ്ട് കിലോ അരിയാണ്. രണ്ട് കിലോ അരി ഒരു വ്യക്തിക്ക് ലഭിക്കുമ്പോൾ നാല് രൂപ നിരക്കിലാണ് അതിന് നൽകേണ്ടത്. അതിന് പുറമെ മൂന്ന് കിലോ സ്പെഷ്യൽ അരിയൊക്കെ ലഭിക്കാറുണ്ട് കുറച്ചു കാലങ്ങളായിട്ട്. എന്നാൽ ഈ ഒരു മാസം സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോ സ്പെഷ്യൽ അരിയാണ് റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്നത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണത്. ഇത് കൂടാതെ മണ്ണെണ്ണ ലഭിക്കും. അര ലിറ്റർ മണ്ണെണ്ണയാണുള്ളത്. കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ലിറ്റർ ആയിട്ട് വാങ്ങാവുന്നതാണ്. ഇനി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങളിലേക്ക് വന്നാൽ ഇരുപത് കിലോ അരി കൂടി അധികം ലഭിക്കുന്നതാണ്. ഇരുപത്തി അഞ്ച് രൂപ നിരക്കിലായിരിക്കും ഓണമായതുകൊണ്ടാണുള്ളത്. സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരിയുണ്ട്. അത് എട്ട് കിലോ മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലും പച്ചരി ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും അങ്ങനെ പത്ത് കിലോ അരി അതും ലഭിക്കും. അങ്ങനെ മുപ്പത് കിലോ അരി അവിടെ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ മുപ്പത് കിലോ അരി സപ്ലൈകോയിൽ നിന്നും പത്ത് കിലോ അരി റേഷൻ കാർഡിൽ റേഷൻ കടയിൽ നിന്നും സ്പെഷ്യൽ ആയും കൊണ്ട് ലഭിക്കുമ്പോൾ നാൽപ്പത് കിലോ അരിയായി. പിന്നെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ട് അതിനനുസരിച്ച് രണ്ട് കിലോ വീതം അരി ലഭിക്കുന്നതാണ്. അത് അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ പത്ത് കിലോ ലഭിക്കും, ആറംഗങ്ങളുണ്ടെങ്കിൽ പന്ത്രണ്ട് കിലോ ലഭിക്കും. ഇനി രണ്ടംഗങ്ങളാണെങ്കിൽ നാല് കിലോ ആണ് ലഭിക്കുക. ആ ഒരു രീതിയിലാണ് നീല റേഷൻ കാർഡിന് റേഷൻ കടയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന അരി ലഭിക്കുക. ഇങ്ങനെയാണ് അരി ലഭിക്കുന്നത്. ഇത് കൂടാതെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിവിധ കിറ്റുകളുണ്ട്. മൂന്നിനം കിറ്റുകളാണുള്ളത്. സമൃദ്ധി കിറ്റിൽ പതിനെട്ട് ഇനങ്ങളാണ്, പത്തൊൻപത് ഇനങ്ങളാണ് തുണിസഞ്ചി അടക്കമുള്ളത്. ഇതിൽ അഞ്ച് കിലോ അരിയാണുള്ളത്. അപ്പൊ ആ അരി കൂടി വാങ്ങുകയാണെങ്കിൽ, ആ ഒരു കിറ്റ് കൂടി വാങ്ങുകയാണെങ്കിൽ അരിയും ലഭിക്കുന്നതാണ്. അരിക്ക് പുറമെ പതിനേഴ് ഇനങ്ങളും തുണിസഞ്ചി അടക്കം പത്തൊൻപത് ഇനം സാധനങ്ങളാണ് ലഭിക്കുക. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ സാധനങ്ങൾ അടങ്ങിയ കിറ്റിന് ആയിരം രൂപയാണ് വരിക എന്നുള്ളതാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ അഞ്ഞൂറ് രൂപയുടെ കിറ്റുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കിറ്റുണ്ട്. ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങാവുന്നതാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ വാങ്ങാം. ശബരിയുടെ പുതിയ അഞ്ച് ഇനങ്ങൾ കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. പായസ കൂട്ട് അടക്കം അത് അതും വാങ്ങാവുന്നതാണ്. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ നാലാം തീയതി വരെ വിവിധ ഓണച്ചന്തകളും വാഹനങ്ങളിലൂടെയുള്ള ഓണം വിപണികളെല്ലാം ഉണ്ടാകും എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം റേഷൻ കാർഡുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരിയുടെ വിഹിതങ്ങളാണ് ഈ പറഞ്ഞത്. ഏകദേശം അര ക്വിന്റൽ അരിയാണ്. ആൾക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതാണ് നീല റേഷൻ കാർഡിന് റേഷൻ കാർഡിൽ നിന്നും സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങളായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.